നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ വാരഫലമാകുന്നു. ഈ ആഴ്ച വാരഫലത്തിൽ നാം ചിന്തിക്കുന്നത് 2025 ജൂലൈ 1 മുതൽ ജൂലൈ മാസം 7-ാം തീയതി വരെയുള്ള ചൊവ്വാഴ്ച മുതൽ തിങ്കളാഴ്ച വരെയുള്ള ഒരു വാര കാലത്തെ ശുഭാശുഭ ഫലങ്ങളാകുന്നു. അതായത് 1200 മിഥുനമാസം 17-ാം തീയതി മുതൽ 23-ാം തീയതി വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. മൂലം പുരാടം ഉത്രാടം നക്ഷത്രത്തിന് ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ധനുരാശി. ഇവിടെ ധനുരാശിക്കാർക്ക് നിങ്ങൾ മനസ്സിലാക്കുക, വ്യാഴം സൂര്യൻ വളരെ ശക്തമായി ഏഴാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. ഇന്ന് ധനുരാശിക്കാർക്ക് 3-ൽ രാഹു, നാലാം ഭാവത്തിൽ ശനി, 5-ൽ ശുക്രൻ, ഏഴാം ഭാവത്തിൽ ഞാൻ സൂചിപ്പിച്ചു സൂര്യനും വ്യാഴവും, അഷ്ടമത്തിൽ ബുധൻ, ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ, ചൊവ്വ, കേതു, ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇവിടെ ഭാവാധിപനായ ധനുരാശി അധിപനായ വ്യാഴം ഏഴാം ഭാവത്തിൽ നിന്നുകൊണ്ട് ഭാവത്തിലേക്ക് നോക്കുന്നത് രാജയോഗമാണ്. അതൊരു പ്രത്യേക രാജയോഗവും അവിടെയുണ്ട്. ധർമാധിപനായ ഒൻപതാം ഭാവാധിപനായ സൂര്യനും കേന്ദ്രാധിപത്യമുള്ള വ്യാഴവും തമ്മിലുള്ള യോഗം ഒരു നല്ല യോഗമാണ്. വളരെയധികം പ്രശസ്തി, അന്യദേശത്ത് പോയി സഞ്ചരിക്കുക, അതിലൂടെ പ്രശസ്തി വരിക, ആ പ്രശസ്തി തനിക്ക് തൻ്റെ വ്യക്തിത്വത്തിന് ഒരു മുതൽക്കൂട്ടാവുന്നൊരവസ്ഥയാണ്. കാരണം അഷ്ടമത്തിൽ ബുധനാണ്. കർമ്മമേഖലയിൽ മാറ്റമാകാം. ഭവന്തിഹ ദേശാന്തരെ വിശ്രുതാഹ, അന്യദേശത്ത് പേരും പ്രശസ്തിയും ഉണ്ടാകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു അഷ്ടമത്തിൽ ബുധൻ വരുമ്പോൾ. ബാക്കി ഏത് ഗ്രഹങ്ങളും എട്ടാം ഭാവത്തിൽ ശുഭഗ്രഹമായാലും പാപഗ്രഹമായാലും വളരെ ദോഷമാണ്. പക്ഷേ അഷ്ടമത്തിൽ ബുധൻ വരുമ്പോൾ മാത്രം ഒരു പ്രത്യേകം ഫലം പറഞ്ഞിരിക്കുന്നു. വിശ്രുത ഗുണാഹ, തൻ്റെ ഗുണങ്ങളാൽ താൻ അംഗീകരിക്കപ്പെടുക, തൻ്റെ ഗുണാധിക്യത്തിലൂടെ തനിക്ക് പൊസിഷൻ ലഭിക്കുക, കസേര ലഭിക്കുക, രാജാവ് തന്നെ ബഹുമാനിക്കുക തുടങ്ങിയ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. തനിക്ക് അപ്രീസിയേഷൻ ലഭിക്കും ഈ അഷ്ടമത്തിൽ നിൽക്കുന്ന ബുധൻ. അപ്രകാരം തന്നെ പല കാര്യങ്ങൾക്കും ബോൾഡായി തീരുമാനമെടുക്കാം. ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ചന്ദ്രനോടുകൂടി ഒരു ലക്ഷ്മി യോഗത്തെ പ്രദാനം ചെയ്യുന്നു. അതിനാൽ പല കാര്യങ്ങൾക്കും ബോൾഡായി ദൃഢമായ ഒരു തീരുമാനം, സ്വന്തം അഭിപ്രായം അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അതിനുവേണ്ട ബുദ്ധി പ്രദാനം ചെയ്യും. കാരണം അഞ്ചാം ഭാവത്തിൽ ശുക്രനാണ്. മക്കൾക്കും വളരെ നല്ല സമയമാണ്. മക്കൾ അന്യദേശത്ത് പോവുക, പഠിക്കുക, അവരുടെ ധനപരമായ ആർത്ഥികമായ വിഷയത്തിൽ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ സ്കോളർഷിപ്പുകൾ, ലോണുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ തന്നോട് ഒരു മമത പുലർത്തുന്ന സമയമാണ്. അതിനായി ഉത്സാഹിക്കുക. വളരെ നല്ലൊരു സമയമായിരിക്കും ധനുരാശിക്കാർക്ക് ഈ ഒരു വാരം പ്രദാനം ചെയ്യുന്നത്. കാരണം ഒരു രാജയോഗമാണ്. കേന്ദ്ര ത്രികോണാധിപത്യമുള്ള ഗ്രഹങ്ങളുടെ പരസ്പരമുള്ള ദ്വിഗ്രഹ യോഗം രാജയോഗത്തെ പ്രദാനം ചെയ്യും. നല്ല ബുദ്ധിയും സന്താന ശ്രേയസ്സും പുതിയ മക്കൾ ഉണ്ടാകാനും അല്ലെങ്കിൽ പുതിയ ചികിത്സയ്ക്ക് പോകുവാനും ഈ ഒരു വാരം വളരെ അനുകൂലമാണ്. അതിനുവേണ്ടി ശ്രമിക്കണം ധനുരാശിക്കാർ. നന്ദി, നമസ്കാരം.